ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ സാജിദ സാജിനെ കുറിച്ച് തന്നെയാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. ഷെരീഫ് എന്നൊരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഗൾഫിലുള്ള ഒരു പയ്യന് ഈ സാജിദ സാജിൻ്റെ വീഡിയോക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ആ സഹോദരൻ. ഇന്ന് അവരുടെ വീട്ടിൽ കയറി വന്ന് വായിൽ തോന്നിയ തെറികൾ പറഞ്ഞ് സാജിദ, ഇവളെ തറക്കാൻ ഇവിടെ ആരുമില്ലേ? സത്യം പറഞ്ഞാൽ ഇവളെന്താണ് ഈ കേരളത്തിലെ എല്ലാ മുഴുവൻ ആളുകളെയും തെറി പറയാനുള്ള പിന്നെ സ്വാതന്ത്ര്യം അവൾക്ക് കൊടുത്തിട്ടുണ്ടോ ജനങ്ങൾ അല്ലെങ്കിൽ ഇവിടുത്തെ അധികാരികൾ? ഒരു യൂട്യൂബറാന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ വഴിക്ക് പോകണം, അല്ലാതെ അതിൻ്റെ ഒരാളാകുമ്പോൾ പല ഇതുണ്ടാവും സോഷ്യൽ മീഡിയയിൽ. നമ്മളിപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളുണ്ടാവും, അവരെല്ലാം തെറി പറയലാണോ? അല്ലെങ്കിൽ അവരെ വീട്ടിൽ വന്നിട്ട് തെറി പറയലാണോ? കുഞ്ഞു മക്കളോടും വൈഫിനും ഉമ്മാനും ഉപ്പാനും മുമ്പെന്നൊക്കെ ഇതിനൊക്കെ അധികാരം ആരാ കൊടുത്തത് അവൾക്ക്? ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി.
ആണുങ്ങളെ വിളിക്കടാ, വിളിക്ക്, നീ ആണുങ്ങളെ വിളിക്ക്,
ക്ഷമിക്കനും ഒരു പരിധിയുണ്ട് എല്ലാവരും.
നീ ആണുങ്ങളെ വിളിക്ക്. നിനക്ക് തോന്നിയ പോലെ കണ്ട പെണ്ണുങ്ങളുടെ വീഡിയോ ഇടലാണ് നിന്റെ പണി.
അവൾക്ക് യൂട്യൂബിൽ വീഡിയോ ചെയ്യാം, അതിൻ്റെതായ വീഡിയോ എല്ലാം ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതെല്ലാം ഉണ്ട്.
ഇവന് തോന്നിയ പോലെ തോന്നിയ പോലെ. അത് നിന്റെ ദുബായിലേ നടന്നാ മതി, ഈ നാട്ടില് നടക്കില്ല.
ഇതാണ് വാപ്പാക്ക്
ആ, ഇത് അന്റെ ഉപ്പാക്ക് കിട്ടിയാലല്ലേ ഈ മണ്ണാർക്കാട്? അന്റെ ഉപ്പാന്റെ അല്ലല്ലോ, അന്റെ ഉപ്പാന്റെ നാടല്ലല്ലോ മണ്ണാർക്കാട്.
വീട്ടിൽ കയറി വന്ന് തോന്നിയവാസം പറഞ്ഞാൽ അത് വെറുതെ വിടരുത്. അത് ഏത് മനുഷ്യനായാലും.
ഇജ്ജും ഇജ്ജും എല്ലാ പെണ്ണുങ്ങളെ കണ്ട പോലെ ഇജ്ജും എല്ലാ പെണ്ണുങ്ങളുടെ കളിക്കുമ്പോൾ എന്റെ അടുത്ത് കളിക്കണ്ട.
അവൾക്ക് ആരാ അധികാരം കൊടുത്തത് തെറി പറയാൻ?
എന്റെ അടുത്ത് കളിച്ചാൽ നീ വിവരം അറിയും, വിവരം അറിയും, അറിയിക്കും, അറിയിക്കാൻ ആള് വരുന്നുണ്ട്, വരുന്നുണ്ട്,
അവളെ വായിന്ന് വരുന്ന വാക്കുകളുണ്ടല്ലോ, പല അടിച്ചു കൊയ്ക്കും. പിന്നെ കേസ് പിന്നെ വേറെ നോക്കേണ്ടി വരും.
വരുന്നുണ്ട് മോനെ. നീ എന്താ വിചാരിച്ചത്? നിനക്കുണ്ടല്ലോ കെട്ടിയോള്, രണ്ട് കുട്ടികൾ, അവളന്മാരുടെ അവളുമാരുടെ.
അവളെ തെറി കേട്ടാൽ നമുക്ക് കാല് തരിച്ചു പോകുകയാണ്.
നിന്റെ ഉപ്പ, നിന്റെ പെങ്ങളും നിന്റെ കെട്ടിയോളാടാ ഞാന്. നിന്റെ പെങ്ങളും നിന്റെ കെട്ടിയോളാണ് ഞാന്. നീ എന്നെ മേലെ തൊട്ടാ നീ വിവരം അറിയും മോനെ. ജയിലിൽ പോയി കിടക്കണ്ടേ നീ.
സത്യം പറഞ്ഞ ഈ വാക്കിനുള്ള അടിച്ച് പല്ല് കൊയ്ക്കണം.
ആണോ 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 മോനെ?
എന്നിട്ട് കേസ് നടത്താൻ, കേസ് നടത്തണം ബ്രോ.
ആണോ? ഏ? നിനക്ക് എല്ലാ പെണ്ണുങ്ങളും തൊടണ നിനക്ക് എന്നെ ഞാൻ അഞ്ച് മക്കളെ വളർത്താൻ വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്.
ധൈര്യത്തിൽ കേസ് നടത്തണം. കേരളം മുഴുവൻ നിങ്ങളെ കൂടെ ഉണ്ടാവും.
മൈര. അത് തെമ്മാടി, തെമ്മാടി, നായിന്റെ മോനെ, നായിന്റെ മോനെ.
പറയണ വാക്കുകളുണ്ടല്ലോ.
നിന്റെ ഉപ്പാനെ പറ, നിന്റെ ഉപ്പാന്റെ അടുത്ത് പറ. നിന്റെ ഉപ്പ ഉണ്ടാക്കി വിട്ടിട്ടില്ലേ? ഉപ്പ ഉണ്ടാക്കി വിട്ട നിന്നല്ലേ?
ഇവളെ വിചാരം ആരാണെന്ന്?
എടാ മൈര, അത് എന്റെ ഇഷ്ടടാ, എന്റെ വീട്ടുകാരാടാ, എന്റെ വീട്ടുകാരാടാ, എന്റെ വീട്ടുകാർ. അത് നിന്റെ കെട്ടിയോളോട് പറ. അത് നിനക്ക് നിന്റെ കെട്ടിയോളുടെ തുണിയില്ലാത്തോട് നല്ല റീച്ച് കിട്ടും. നിന്റെ കെട്ടിയോള് തുണിയില്ലാത്തോട് നല്ല റീച്ച് കിട്ടും.
ജസ്റ്റ് അടിച്ച് പല്ല് പോയിക്ക്, എന്നിട്ട് ബാക്കി സംസാരിക്കുക.
നിന്റെ കെട്ടിയോളുടെ തുണിയില്ലാത്ത വീഡിയോ നീ നല്ല റീച്ച് കിട്ടും നിനക്ക്. നിനക്ക് നല്ല റീച്ച് കിട്ടും. നിന്റെ കെട്ടിയോള് തുണിയില്ലാണ്ടേ ഇട്. എന്റെ ഉമ്മ പലതും അത് എന്റെ വീട്, എന്റെ വീട്, എന്റെ ഇഷ്ടം, എന്റെ ഉമ്മ, എന്റെ ഉമ്മ.
വാക്ക് കേട്ട് ചൊറിഞ്ഞ് കേറുക. ഇവളാ വിചാരം ആരാണെന്നാ ഇവള്?
നിനക്ക് എന്താ നഷ്ടം? നിനക്ക് എന്താ നഷ്ടം? നിന്റെ ഉമ്മയാണ്, നിന്റെ ഉമ്മയാണ്, നിന്റെ ഉമ്മയാണ് നായ, നിന്റെ ഉമ്മയാണ് നായ. അത് എന്റെ ഇഷ്ടമാണ് മയിരെ. നിനക്ക് എന്താ നായിന്റെ മോനെ നിനക്ക് ഇഷ്ടം? നീ നായിന്റെ മോനെ, നീ മാത്രമല്ല ഈ മണ്ണാർക്കാട് ആണായിട്ട് തുണി മറിച്ച ആണ്, നീ മാത്രമുള്ള മയിര.
വെറുതെ വിടരുത് ഒരിക്കലും. ഈ പെണ്ണിനെ വെറുതെ വിടരുത്.
ആണ് മയിര, ആണ്. അങ്ങനെ
ഛെ, നാണക്കേട്.
നീ തല്ലട വന്നിട്ട്, നീ തല്ലട മോനെ.
നാട്ടിൽ ആരുമില്ല, അടിച്ച് പല്ല് പൊളിക്കുക.
മൈര, നീ തല്ലട, നീ തല്ലട കള്ളപ്പന്നി. തല്ലട, തല്ലട, തല്ലട നീ. നീ ഉപ്പായി നീ നിന്റെ നാട്ടിലിരിക്കണ മൈര, കണ്ട പെണ്ണുങ്ങളുടെ അല്ലേടാ, കണ്ട പെണ്ണുങ്ങളുടെ അല്ലേടാ. നിന്റെ കെട്ടിയോളെ തുണി അഴിച്ചിട്ട് നീ കാണിക്ക്. നല്ല റീച്ച് കിട്ടും നിനക്ക്.
കിട്ടും, ഇതിനെല്ലാം ഓൾക്ക് കിട്ടും.
നല്ല റീച്ച് കിട്ടും. എന്റെ എല്ലാം നീ കേട്ടോ വീഡിയോ.
കാത്തിരുന്നു, കാത്തിരുന്ന് കാണാം, കിട്ടും. ഓളെ വിചാരം ആരാണെന്ന് ഇവളെ വിചാരം?
ആ. വേശി നിന്റെ കെട്ടിയോൾ ദുബായിൽ പോയാ എത്ര എണ്ണം വലിച്ചേട്ടുണ്ട് നോക്ക്.
ഞങ്ങളൊന്നുമല്ല.
എത്ര എണ്ണം വലിച്ചേട്ടുണ്ട് ചോദിക്കോണ്ടത്.
ആ, ഓളിന്നെ പേടിപ്പിക്കാൻ വന്നിട്ടാ.
കുഞ്ഞു മക്കളെ മുമ്പിൽ പറഞ്ഞില്ല, വായിന്ന് വരുന്ന വാക്കുകളുണ്ടല്ലോ.
എത്ര എണ്ണം വലിച്ചേട്ടുണ്ട് ചോദിക്ക്. വായിച്ചത്. നീ ചെയ്യടാ, നീ ചെയ്യടാ, നീ ചെയ്യേ, നീ ചെയ്യേ. നീ ഇവിടുന്ന് ഗൾഫിക്ക് പോയാലല്ലേ, നീ ഇവിടുന്ന് ദുബായിക്ക് പോയാലല്ലേ.
ഞാൻ അങ്ങോട്ട് വരുന്നതാണ്.
ഇവളെ തളക്കാൻ ആരുമില്ല ഇവിടെ? പോലീസും നിയമമൊന്നും ഇല്ല ഇവളെ തളക്കാൻ?
നീ എന്താ എന്റെ മന, നിന്റെ ഉമ്മാനെ വലിക്കണം.
എല്ലാത്തിനും ഉണ്ടാവല്ലോ പോലീസുകാര്.
നിന്റെ ഉമ്മാനെ വലിക്കണം. നിന്റെ ഉമ്മാനെ വലിക്കണം. നിന്റെ ഉമ്മാനെ വലിച്ചിട്ടാ നായ. നിന്റെ ഉമ്മാനെ വലിച്ചിട്ടാ.
വേറെ ആരും
വേശിട്ട് ഉമ്മ, നിന്റെ കെട്ടിയോള്. ഗൾഫ് പോയ നിന്റെ കെട്ടിയോളാണ് വേശ്യയായിട്ട് നടക്കണേ, ഞാനല്ല. നിന്റെ കെട്ടിയോള്, നിന്റെ കെട്ടിയോള്. അത് എന്റെ ഇഷ്ടാടാ, അത് എന്റെ ഇഷ്ടാടാ. ഞാൻ ഉണ്ടാക്കി, ഞാൻ നോക്കണ്ടത്. നിന്റെ കാശ് കൊണ്ടല്ലേടാ ഞാൻ ജീവിക്കുന്നത് നായ.
ഇവളെതിരെ എല്ലാരും ഒന്നിക്കണം എന്ന് ഞാൻ പറയുന്നത്.
പോടാ മൈര, പോടാ മൈര നീ, പോടാ മൈര ചക്കിയ.
ഇതുപോലത്തെ വിഷവിത്തിനെ
ഞാനാണ് നോക്കണ്ടേ? നിനക്ക് എന്തിനാ മണ്ണാർക്കാട് ആണുങ്ങളെ വിളിക്കണം നീ? ആണുങ്ങളെ വിളിക്കണം, വിളിക്കടാ മൈര, വിളിക്കടാ. നിന്റെ കെട്ടിയോളി എല്ലാത്തിനും വീഡിയോ കണ്ടതാ. കുട്ടി ചാട്ടി എല്ലാം വീഡിയോ വരട്ടെ മൈര.
ഇതാ, വേശി സാധ്യത.
ആ. ആ. ആ.
ഷെരീഫ് ബ്രോ, ഒരിക്കലും ഇവളെ വിടരുത്, ഒരിക്കലും. നിങ്ങളെ വീട്ടിൽ കയറി വന്ന് നിങ്ങളുടെ ഭാര്യയുടെയും ഉമ്മയുടെയും മക്കളുടെ മുമ്പിൽ നിങ്ങളെ തെറി പറഞ്ഞ ഈ ചെറ്റയെ വെറുതെ വിടരുത് ഞാൻ പറയുന്നത്.
കണ്ടില്ലേ? തനി സ്വഭാവം ഹാപ്പി
ഇതാ കണ്ടോളൂ.
കണ്ടോളൂ, കണ്ടോളൂ, വെള്ളപ്പാലി കണ്ടോളൂ, കണ്ടോളൂ. നായിന്റെ മോന് പെണ്ണുങ്ങളുടെ എല്ലാവരും അതാ കെട്ടിയോള് നല്ല വേശി ഇവിടെ നേരെ വേശ്യാലയം നടത്തുന്നുണ്ട് കെട്ടിയോള്.
ഓളെതിരെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവരും ഓള് ചെയ്യട്ടെ, കാണാലോ.
ഇവന്റെ വേശ്യ കെട്ടിയോളും കുട്ടികളും രണ്ട് രണ്ട് പെൺകുട്ടികളെയും വെച്ചിട്ട് അവൻ വേശ്യാലയം നടത്തുന്നുണ്ട്. ദുബായിൽ എന്നെ വെച്ച് റീച്ച് ഉണ്ടാക്കിയെന്ന് പറയാണ്ട് ഇപ്പൊ കെട്ടിയോളെ വെച്ച് റീച്ച് ഉണ്ടാക്കുന്നതാ.
ആ, കണ്ടോളൂ.
നീ കണ്ടാ നിന്റെ മുണ്ടൊന്ന് പൊക്കുക, അപ്പൊ നല്ല കാണാം.
യൂട്യൂബ് ഒരുപാട് നിയമങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
അവിടെ വേശി.
ഈ ചെറ്റനെ പോലെ തെറി പറയുന്ന ഇവളെ ചാനലൊന്ന് പൂട്ടിക്കാൻ ആരുമില്ലേ?
കടി തീർക്കാൻ അവളാണ് കേട്ടിട്ടുള്ളത്, ഞാനല്ല കേട്ടാ. ആ, അതാ കണ്ടോക്കാ, ഇവിടോക്കാ. നീ കാണടാ, കാണടാ, കടന്നിട്ട് നീ നായിന്റെ മോനെ. നീ പോടാ കടന്നിട്ട് നായെ. നീ പോടാ. എന്റെ അഞ്ചെണ്ണത്തിനുണ്ടാക്കണ എനിക്ക് എനിക്ക് നോക്കറിയടാ.
പിന്നെ കേസ് വന്നാലും അതൊക്കെ പിന്നെ നോക്കാം.
നീ വെല്ലുവിളിച്ചേരടാ. ഞാൻ വന്നില്ലേ, വന്നില്ലേ? നീ എന്ത് വിചാരിച്ച്? നിന്റെ വീട്ടിൽ ഞാൻ എത്തിയില്ലേ? നിന്റെ വീട്ടിൽ ഞാൻ എത്തിയില്ലേ? ഏ? വീട്ടിൽ ഞാൻ എത്തിയില്ലേ? ഏ? എത്തിയില്ലേ?
ചൊറിഞ്ഞ് കേറി കേട്ട് നിൽക്കുന്ന അവരൊക്കെ സമ്മതിക്കണം കേട്ടോ. ആ സമ്മതിക്കണം. ആ എന്താ പറയാ, നിങ്ങളെ ഷെരീഫ് ബ്രോ, നിങ്ങളെ വൈഫിനെ.
സ്റ്റേഷനിൽ ആളിനെ വിളിക്കട്ടെ.
സമ്മതിക്കണം.
വിളിച്ചോ.
ആ ഫോൺ എടുത്തിട്ടാ സ്റ്റേഷനിൽ ആളിനെ വിളിക്കും. മങ്കര മണ്ണാർക്കാട് സ്റ്റേഷനിൽ ആൾക്കാർ.
ഓ, നമ്പർ വേണോ? എസ് നമ്പർ വേണോ?
എനിക്കറിയടാ, ഇവിടുത്തെ SIനെ SPനെ എല്ലാവരും അറിയടാ. എല്ലാവരും എനിക്കറിയടാ.
എന്നിട്ട് വിളിയടി.
ഞാൻ വിളിച്ചു തരാടാ, ഇപ്പൊ വിളിച്ചു തരാ,
യാ അല്ലാ.
എന്നിട്ട് വിളി.
എല്ലാവരും വിളിച്ചു തരാ. നിന്റെ തോന്നിയാസം.
നീ ആരാ ഇവളെ പേടിക്കേ?
ആ ഇവളെ പേടിക്ക.
ഇവിടെ നാട്ടിലെ ആണുങ്ങളെ പേടിപ്പിക്കാൻ
ആ ആണുങ്ങളെ, നീയാണ്, നീ പുല്ലാണ്, പുല്ല് വെള്ളപ്പാനി. നീ അടാണ് നായിന്റെ മോനെ, നീ അടാണ് വെള്ളപ്പാനി.
ഇവളാരാ വീട്ടിൽ കയറി വന്നിട്ട് ഭീഷണിപ്പെടുത്താൻ?
എടാ എന്റെ ഇഷ്ടാടാ, എന്റെ ഉമ്മ, എന്റെ ഉമ്മാനെ ഞാൻ ഇടോടാ.
തള്ളനെ തുണിയില്ലാത്ത ഫോട്ടോ മറ്റേ റീച്ച് ഉണ്ടാക്കിയിട്ട് കാട്ടുന്നത് എന്നിട്ടാണ് ഇവിടെ അറിയാഞ്ഞിട്ടാ.
എന്റെ ഉമ്മ നിന്റെ കെട്ടിയോള് തുണിയില്ലാത്ത ഇടറാ. നീ റീച്ച് ഉണ്ടാക്കടാ. നീ പിന്നെ പപ്പാനെ റീച്ച് ഉണ്ടാക്കാനാ മൈര. നീ എന്തിനാടാ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്? നീ എന്തിനാടാ വീഡിയോ ഇടുന്നത് യൂട്യൂബില്? നീ കണ്ട പെണ്ണുങ്ങളെ വീഡിയോ എന്തിനാ ഇടുന്നത്? നിന്റെ കെട്ടിയോളാ ഞാന്, നിന്റെ കെട്ടിയോളാണ്.
തെറി പറഞ്ഞ തെറി.
ഞാൻ വേശ്യായിട്ട് അന്റെ മാത്രം ഇട്ടിട്ടുള്ളൂ.
നീ എല്ലാ പെണ്ണുങ്ങളുടെ ഇടലടാ നിനക്ക് പണി.
വേറൊക്കെ നല്ല പെണ്ണുങ്ങളെ ഇട്ടിട്ടുള്ളൂ.
എല്ലാ പെണ്ണുങ്ങളുടെ ഇടലല്ലേ നിന്റെ പണി? എല്ലാ പെണ്ണുങ്ങളുടെ ഇടലല്ലടാ നിനക്ക് പണി നായിന്റെ മോനെ.
ഈ ചിലക്കാതെ വിളിയടി പോലീസിനെ. വിളിക്ക, ഇജ്ജ് പോലീസ് വന്നിട്ട് പോയാ മതി. ആ
നായ്ക്കുണ്ടാ ജന്മം.
ഇല്ല. ഇല്ല.
ഒരിക്കലും വിടരുത് ചേട്ടേ. ചൊറിഞ്ഞു കയറുന്നു പറഞ്ഞ നാവ് തരിക്കുന്നുണ്ട്.
കണ്ട പെണ്ണുങ്ങളെ, കണ്ട പെണ്ണുങ്ങളെ.
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അവനിക്ക് അവന്റെ കെട്ടികളുണ്ട്, കുട്ടികളുണ്ട്. അവരുടെ വീഡിയോ വല്ലതും ഇടാ നായി റീച്ചാക്കല്ലേ. നമ്മളുടെ ഇട്ട് റീച്ചാക്കണ്, നമ്മളുടെ ഇട്ടിട്ട് അവൻ റീച്ചാക്കിക്കൊണ്ടിരിക്കുന്നു.
ആ ഇനിയിടും, ഇനിയിടും, ഇനിയിടും.
ഇടടാ നീ, ഇടാൻ നീ ദുബായിലേക്ക് ഇവിടുന്ന് പറന്നാലല്ലേ?
ഞാൻ ദുബായിക്കും പോകും.
ആ കാണാ കാണാ കാണാ.
ആ വേണേ എനിക്ക് അമേരിക്കക്കും. ഞാൻ നാട്ടിൽ കാലം പറഞ്ഞല്ലേ. ഇജ്ജ് അല്ല, ഇജ്ജ് ഇവിടെ എത്തൂലല്ലേ?
ഏത് നാട്ടില്? ഏത് നാട്ടില്? ഏത് നാട്ടില്? ആര് പറഞ്ഞു? നിന്റെ പറഞ്ഞ, നിന്റെ പറഞ്ഞ, നിന്റെ അടുത്ത് നീ നാട്ടിലേക്ക് ആലോചിച്ചില്ല.
ഒരിക്കലും അവളെ വെറുതെ വിടരുത്. വീട്ടിൽ കയറി വന്ന് അനാവശ്യം പറയുന്ന ഈ ചേറ്റയെ ഒരു നടക്ക്
നീ നാട്ടിൽ വാന്നാ പറഞ്ഞത്, നാട്ടിൽ വാന്നാ പറഞ്ഞത്.
വന്നു വന്നു
വിടരുത് ബ്രോ.
നീ നാട്ടിൽ വാ, വന്നാ
വന്നു വന്നു ശരി.
കേരളം മുഴുവൻ നിങ്ങളെ കൂടെ ഉണ്ടാവും, നിങ്ങളെ കൂടെ.
വരാ. വരുന്നുള്ളൂ, നിനക്കുള്ളത് വരുന്നുള്ളൂ മോനെ.
എന്നാ ഇവിടെ തന്നെ.
ഒരു പേടി പേടിക്കണ്ട അതിന്.
നിനക്കുള്ളത് വരുന്നുള്ളൂ.
ഓ ആയിക്കോട്ടെ, ഇതൊന്നുമില്ല.
ആ നീ ഇവിടെ തന്നെ ഇരിക്കി, ഞാൻ സ്റ്റേഷനിൽ ആളെ കൂട്ടിട്ട് വരാം കേട്ടാ. ഇവിടുന്ന് മുങ്ങരുതേ, ഇവിടെ തന്നെ ഇരിക്കണം. ആ ഇവിടെ തന്നെ ഇരിക്കണം.
പെണ്ണിന് എന്തും ആവാന്നല്ലേ?
കെട്ടികൾ അടിപൊളി കെട്ടികൾ, ചരക്ക് അടിപൊളി ചരക്ക്. നല്ല വിളിച്ചേറ്റടാ. കൊറേ കൂട്ടുകാരന്മാരുണ്ടല്ലോ, നല്ല വിളിച്ചേറ്റ് വിളിച്ചേറ്റ് നിന്നെ വിളിച്ച് കേട്ടടാ നിന്റെ കെട്ടികൾക്ക്.
അന്റെ മാതിരി ചെറിയ ചെറിയ ചെക്കന്മാരെ വഴി പഠിപ്പിക്കാൻ നടക്കാനടി വേശ്യ കേട്ടോ.
ഷെരീഫ് പേടിക്കണ്ട ഷെരീഫ് ബ്രോ.
ഓട നായിന്റെ മോനെ, ഓട. ആടാ അത് എന്റെ മാപ്പിള.
കേരളം മുഴുവൻ നിങ്ങളെ കൂടെ ഉണ്ടാവും.
നിനക്ക് എന്തര മൈര നഷ്ടം?
സ്വന്തം ഭാര്യയെ എടി പൊടി വിളിക്കണ അടിച്ച് പല്ലു വയ്ക്കാൻ പറയാ ആ നായിനെ.
നിനക്ക് എന്തര മൈര നഷ്ടം? നിനക്ക് എന്തര മൈര നഷ്ടം? നീ നിന്റെ പണി നോക്കട കാളപ്പാന്നി.
നിങ്ങളെ വൈഫിന്റെ കയ്യിൽ എന്താ തേങ്ങാക്കൊലയാണോ?
നിനക്ക് എന്താടാ? നിനക്ക് എന്താടാ?
പഠിപ്പിക്കാൻ
നീ ആരാടാ? നീ ആരാടാ?
അടിച്ച് പല്ല് വയ്ക്കും. ബാക്കി കാര്യങ്ങൾ പിന്നെ നോക്കാ.
എല്ലാരും മെരട്ടാൻ പറയും, ഇന്നെ മെരട്ടാ വിചാരിച്ചു അല്ലേ?
ആരാ? എടാ എല്ലാരും സ്റ്റേഷനിൽ കേറിയിട്ടുണ്ട് അവിടെ,
എന്നെ മൊബൈൽ നോക്കിട്ട് എന്റെ മാപ്പിള
ചേട്ടനെ
ചോദിച്ചു നോക്ക്.
വിചാരിച്ച് നടക്കൂല
എല്ലാരും സ്റ്റേഷനിൽ കേറിയിട്ടുണ്ട്.
ഇവളാരാന്ന് വിചാരിച്ചത്?
ആ നെല്ലിക്കാട് ഒറ്റപ്പാലം നാട്ടിലെ എല്ലാരും സ്റ്റേഷനിൽ.
ഇവളാരാണെന്നാ വിചാരിച്ചത്? ചെറിയൊരു എന്തൊരു ഉണക്ക യൂട്യൂബ് ഉണ്ട് വിചാരിച്ചിട്ട് ഇവൾക്ക്.
നിന്നെ ഞാൻ കേറ്റും ഇന്ന് വൈകുന്നേരത്തിന്റെ ഉള്ളിൽ നിന്നെ ഞാൻ കേറ്റും. കേറ്റിയില്ലെങ്കിൽ ഷാജിനെ ഇങ്ങനെ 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 വിളിച്ചോ,
ചേട്ടാ
ഞാൻ അങ്ങനെ അന്നെ അങ്ങനെ വിളിച്ചിട്ടൊന്നും വേണ്ട.
ഇങ്ങനെ ഇങ്ങനെ വിളിച്ചോ. നിന്നെ നിന്റെ കെട്ടിയോളുടെ പേരില്, നിന്റെ കെട്ടിയോളുടെ പേരില്, നിന്റെ പേരിൽ എല്ലാം ഞാൻ കേസ് കൊടുത്തിട്ട് നീ ഇപ്പൊ ചെയ്തേന് എല്ലാം എന്നെ കേറി പിടിച്ചേന് എല്ലാത്തിനും
അടിച്ച് പല്ല് വെച്ച് ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം ബ്രോ. എനിക്ക് പറയാണ്, നമ്മളെ ഈ കാണുന്ന എന്താണ് ആളുകളോടാണ്.
കേറി പിടിച്ചടി, വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്.
നിങ്ങളെല്ലാവരും പ്രതികരിച്ച് ഇവളുടെ ചാനൽ പൂട്ടാനുള്ള വഴികൾ നോക്കുക.
കേറി പിടിച്ചടി. എടി, ആദ്യം ഒതുക്കടി കെട്ടിയോളെ, കെട്ടിയോനെ ആദ്യം ഒതുക്കടി.
അഹങ്കാരം അപ്പം നിൽക്കണം ഈ ചെറ്റന്റെ.
ഇങ്ങനെയൊക്കെ തിന്നണതില്ലേ? തീട്ട തിന്നടി നല്ലത്, തീട്ട തിന്ന. നിന്റെ കെട്ടിയോൻ തിന്നല്ലേ? തീട്ട തിന്ന, തീട്ട തിന്ന, തീട്ട തിന്ന. ആ, കേറി പിടിച്ചതിന്, കേറി പിടിച്ചതിന്. ആര് നീയാ? നീ കേറി പിടിച്ച നിന്റെ കെട്ടിയോൻ കേറി കാണിച്ചത് എന്താ? നിന്റെ കെട്ടിയോൻ കാണിച്ചത് എന്താ? നിന്റെ കെട്ടിയോൻ കാണിച്ചതാ. ആ, പിടിച്ചു, പിടിച്ചു, പിടിച്ചു. ദാ ഇവിടുന്ന് പിടിച്ചു, ഇവിടുന്ന് കേറി പിടിച്ചു.
അടിച്ച് ഓട്ടിക്കാ വേണ്ടത്.
ഇവിടുന്ന് ആര് ഇവിടെ ഉള്ളവരാ?
എന്തിനാ ഇങ്ങനെ കേട്ട് നിൽക്കണ എന്തിനാണ് ഇവളെ സംസാരം എന്തിനു കേട്ട് നിൽക്കണെന്ന് ഞാൻ
ഇവരിനെയൊക്കെ ഞാൻ പെടുത്താം. എല്ലാവരും ഞാൻ പെടുത്താം. എല്ലാവരും പെടുത്താം. മകൻ പറയുന്ന അനാവശ്യത്തിനോ? നിങ്ങളുടെ മകൻ പറയുന്നത്, മകൻ പറയുന്ന അനാവശ്യത്തിനോ?
അടിച്ചിറക്കുക.
മകൻ പറയുന്ന അനാവശ്യത്തിന്.
ബാക്കി വരുന്നിടത്ത് വെച്ച് കാണുക, അതാണ് അന്തസ്.
അപ്പൊ അവനോട് പറ, അവനോട് വീഡിയോ ഇടണ്ടാ പറയും. അവനോട് വീഡിയോ ഇടണ്ടാ പറയും.
ചേറ്റ.
വേശീന്ന്, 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 വേശീന്നാ വിളിക്കണത് നിങ്ങളുടെ മകൻ.
വായിന്ന് റബ്ബേ, ക്ഷമിക്ക്, ക്ഷമിക്ക്, ക്ഷമിക്ക്.
വേശീന്നാ വിളിക്കണത്. നിങ്ങളുടെ കൂടെ കിടക്കാൻ വന്നാ? കൂടെ കിടക്കാൻ വന്നാ? കൂടെ കിടക്കാൻ വന്നാ? ഇവന്റെ കൂടെ കിടക്കാൻ വന്നാ? ഇവന്റെ കൂടെ കിടക്കാൻ വന്നാ ഞാന്? ആ, ഗുഡ്, ഗുഡ്, നല്ലത്. ആ.
ഓള് പിടിച്ചോട്ടെ, ഓള് പിടിച്ചോട്ടെ. ഓള് ഇവൾക്ക് എന്താ പണിയോ ഈ മൊബൈൽ?
നിനക്ക് എന്താണ് പണി?
നിങ്ങൾക്ക് വിചാരം എന്തെന്നാ?
നിനക്ക് എന്താണ് ദുബായിൽ ഈ നാല് ചുമരിനുള്ളിൽ ഇതല്ലേടാ പണി?
പേടിപ്പിക്കണ ഇന്നെ പേടിപ്പിക്കാറില്ല. ഓളെ വാപ്പ വിചാരിച്ച് നടക്കുവോ?
ഒലത്തു ഓള്, ഒലത്തും.
വീഡിയോ എടുത്തോട്ടെ, അതിനെന്താ? ആ, അതന്നെ. നിങ്ങളുടെ മകൻ പിന്നെ പൈസക്കല്ല, നിങ്ങളുടെ മകൻ മറ്റേ ഇതിന് ആണോ?
ടൗണിക്ക് പോയാലും ഒലത്തു ഓള്.
നിങ്ങളുടെ മരുമകളെ പറഞ്ഞാ നിങ്ങൾ സമ്മതിക്കോ? എന്നെ വേശി, എന്നെ വേശിന്ന് വിളിക്ക. ഇവനാരാ? ഇവനാരാ?
നിങ്ങളെ വിചാരം ഷെരീഫ് ബ്രോ പേടിക്കുന്ന, ഷെരീഫ് പേടിക്കുന്ന നിങ്ങളെ വിചാരം എന്റെ വീട്ടിൽ കയറി വന്നാൽ പേടിക്കുന്ന.
ഇവനാരാന്ന് വെച്ച് വേശിന്ന് വിളിക്ക. ഇവനാരാന്ന് വെച്ച് നിങ്ങൾക്കില്ലേ പെൺകുട്ടികളെ? നിങ്ങൾക്കില്ലേ? ആരെന്താ അവന് പറഞ്ഞത്? എന്താ ഇവനാണ് എന്നെ കുറിച്ച് വീഡിയോസ് ഇട്ടത്.
എന്റെ വീട്ടിലൊക്കെ ഓള് കയറി വന്ന് അടിച്ച്
എന്നെ കുറിച്ച് വീഡിയോസ് ഇട്ടത് ഇവനാണ്.
ഇവള് വലിയതാക്കട്ടെ. ഇവള് ഈ നെട്ടിക്കല് ആരെന്ത് പറഞ്ഞാലും ആ വീട്ടിക്ക് ഓളെ ഈ ക്യാമറ അതൊക്കെ വറക്കുമല്ലോ.
ചെപ്പക്കുറ്റി അടിച്ച് പൊട്ടിക്കും ഞാൻ. ഇതൊക്കെ എന്റെ വീട്ടിലായിരുന്നേ.
അതുകൊണ്ട് ഓള് ഇങ്ങോട്ട് വന്നിക്ക.
എടാ, സ്റ്റേഷനിൽ എത്ര പേര് കേറിയെന്ന് നോക്കി. സ്റ്റേഷനിൽ എത്ര പേര്, കോടതിയിൽ എത്ര പേര് കേറിയിട്ടുണ്ട് എന്ന് നീ ചോദിക്ക്. സ്റ്റേഷനിൽ എത്ര പേര്
ഇതെന്താണ് സകല മലയാളികൾക്കും അറിയാം.
അറി ഓ, നീ മണ്ണാർക്കാട് ഇത്രയും ആൾക്കാർ സബ്സ്ക്രൈബറാണ്, എന്റെ ആൾക്കാരാണ്.
കേട്ട് നിൽക്കുന്നതാ
നീ ആ ടൗണിലേക്ക് വാ, നീ ടൗണിലേക്ക് വാ, നീ ടൗണിലേക്ക്.
ഷെരീഫിന്റെ വീട്ടുകാർ എങ്ങനെ കേട്ട് നിൽക്കണ ഈ പെണ്ണിന്റെ വർത്താനം കേട്ടിട്ട്?
എടാ എടാ, മേലെ വെച്ചോ പട്ടി വെച്ചോ, അത് ഞാൻ പറഞ്ഞു.
അത്രത്തോളം ക്ഷമയുള്ള ഒരു വൈഫായി പോയി.
നീ രണ്ടെണ്ണം പെറ്റിട്ടുണ്ടല്ലോ, നീ രണ്ടെണ്ണം, രണ്ട് പെണ്ണുങ്ങളെ പെറ്റിട്ടുണ്ടോ?
റബ്ബേ,
എടാ, അത് എന്റെ ഇഷ്ടമാണ്. എടാ നാറി, അത് എന്റെ ഇഷ്ടമാണ്.
സമ്മതിക്കണം ആ പെൺകുട്ടിനെ, സമ്മതിക്കണം.
ഞാൻ എന്താണ്? കണ്ടില്ലേ മകൻ പറഞ്ഞത് നായിന്റെ മോളേന്ന്. ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ എന്താ പറഞ്ഞത്?
നാട്ടുകാരെ ഫോട്ടോ എടുക്കാൻ വീഡിയോ എടുക്കാൻ നടക്കുന്നവള്.
നിന്റെ കെട്ടിയോന് ചെയ്യണതോ?
ഇവിടെ സത്യം പറഞ്ഞ കയ്യിന്
മൊബൈൽ എടുത്ത് നോക്കടി, എടുത്ത് നോക്കടി, എടുത്ത് നോക്കടി,
ഇനിയും ചെയ്യും.
എല്ലില്ല ആണുങ്ങളില്ല പെണ്ണുങ്ങളെ അടിച്ചിറക്കാൻ ഈ നായിനെ.
മൊബൈൽ എടുത്ത് നോക്കടി. ഇങ്ങനെ തിന്നണത് തീട്ട തിന്നടി നല്ലതേ. ഇങ്ങനെ കെട്ടിയോൻ കൊടുന്ന് തിന്നണത് തീട്ട തിന്നണ നല്ലതേ.
അതിന് ഇത് ഈ അഞ്ചെണ്ണം
ആ കിട്ടുന്ന തീട്ട തീട്ട വാരി തിന്ന.
ഇവൻ വിളിച്ചതാണ്. എന്റെ വീട്ടിൽ വാടി പറഞ്ഞിട്ട് മെസ്സേജ് നോക്ക്. വാടി പറഞ്ഞിട്ട് ഇവൻ വിളിച്ചതാണ്, വിളിച്ചതാണ്.
കേറി പിടിച്ചു പോലും കേറി പിടിച്ചു.
പറയില്ലടി, നിന്റെ കെട്ടിയോ മാന്യത ഉള്ളവനാണെങ്കിൽ മാന്യതയിൽ സംസാരിക്കും.
ഓള് പറയുമ്പോ തന്നെ വിശ്വസിക്കാൻ ഇവിടെ അതിനൊക്കെയാണല്ലോ ആളുകളെ.
നിന്റെ കെട്ടിയോ തോന്നിയവാസിയാണെങ്കിൽ ആ തോന്നിയ പോലെ തന്നെ സംസാരിക്കുള്ളൂ. ആ ആ. മകനെ അടിപൊളിയായിട്ട് വളർത്തി വെച്ചിട്ടുണ്ട്. കണ്ട പെണ്ണുങ്ങൾ നെഞ്ഞത്ത് കയറാന്, കണ്ട പെണ്ണുങ്ങളുടെ നെഞ്ഞത്ത് കയറാനേ.
അന്റെ മാതിരിയുള്ള പെണ്ണുങ്ങളെ അടുത്തല്ലേ?
ആ, ആ, എന്നെ ഞാൻ എന്റെ ശരീരം നിങ്ങൾക്കറിയോ?
അന്റെ മാതിരിയുള്ള ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞു വീട്ടിൽ വന്നിട്ട് അന്റെ
എന്റെ ശരീരം നിങ്ങൾക്കറിയോ? നിങ്ങൾ ആരാ? നിങ്ങൾ ആരാ?
എല്ലാവർക്കും അറിയാം നിന്റെ സ്വഭാവം.
ശ്രദ്ധിക്കടാ.
എന്താണ് നായിന്റെ മകളെ പറയുന്നത്?
അധികമൊന്നും നീ പറയൊന്നും വേണ്ട, എല്ലാവർക്കും അറിയാം നീ എങ്ങനെയാണ്
ഒരു മര്യാദക്കുള്ള
ആണോ?
എങ്ങനത്തോളാണെന്ന്. എല്ലാവർക്കും, കേരളക്കാർക്ക്
വർത്താനം
ഗൾഫിലേക്ക് പോയിട്ട് കെട്ടിന്റെ അടുത്ത് കൂട്ടി കൊടുത്തതാ നിന്റെ സംസാരം.
എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് നീ എങ്ങത്തോളാണെന്ന്.
അല്ല, ഒരു മര്യാദക്കുള്ള വർത്താനങ്ങളെ നമുക്ക് പറഞ്ഞോളൂ.
ബാ ബാ, നിക്ക്, ഇനി ബാക്കി ആൾക്കാരെ വിളിച്ചിട്ട് വരാം
ഏ
എങ്ങോട്ട് പോണു?
കേട്ടോ.
എങ്ങോട്ട് പോണു? നായിന്റെ മോളെ, അന്റെ ധൈര്യം കഴിഞ്ഞോ?
നീ വാടാ, നീ വാ, ടൗണിലേക്ക് വാ, ടൗണിലേക്ക് വാ.
ഭർത്താവ് മരിച്ച് 5 കുട്ടികളുള്ള ഇവളാണ്.
നീ തല്ലിയോ?
ഒരുത്തനെ വീഡിയോ കോൾ ചെയ്തിട്ട് അവിടെ ഇവിടെയൊക്കെ കാണിച്ചിട്ട് വീഡിയോ കോൾ.